Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. hopeful ministry YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. കാത്തുകാത്തേകനായി നിൻ വരവോർത്തു ഞാൻ നാളെത്ര നീക്കിയൻ യേശുദേവാ. കാത്തുകാത്തേകനായി നിൻ വരവോർത്തു ഞാൻ നാളെത്ര നീക്കിയൻ യേശുദേവാ. കാണും പ്രപഞ്ചമോ മാറുമെന്നാകിലും മാറാത്ത വാക്കു നീ തന്നതല്ലോ. കാത്തുകാത്തേകനായി നിൻ വരവോർത്തു ഞാൻ നാളെത്ര നീക്കിയൻ യേശുദേവാ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഹല്ലേലൂയ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. hopeful ministry YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ഭാഗം 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം അതിൻ്റെ 2ഉം 4ഉം വാക്യങ്ങൾ. കള്ളൻ രാത്രിയിൽ വരുമ്പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. Hallelujah. Praise the Lord. Hallelujah. നമ്മുടെ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചാണ് ഈ ദൈവവചന ഭാഗം നമ്മളെ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ ഹല്ലേലൂയ കർത്താവിൻ്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാൾ, ഹല്ലേലൂയ, കർത്താവിൻ്റെ വരവ് നമ്മൾ ആരും ചിന്തിക്കുന്ന ഒരു നിമിഷമായിരിക്കും. പലരും പല കാര്യങ്ങൾ ഇന്ന് വളരെ ശക്തമായി വിളിച്ചു പറയുന്നു. പലരും പറയുന്നുണ്ട്, ലോകം അവസാനിക്കാറായി, ലോകം അങ്ങനെ ആകുന്നു, ഇങ്ങനെ ആകുന്നു എന്നൊക്കെ പലരും പറയുമ്പോഴും ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ദൈവമക്കളെ. ഹല്ലേലൂയ. ഈ ലോകം അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുകയല്ല. എന്നാൽ ഹല്ലേലൂയ, ലോകം അവസാനിക്കുന്നതിന് മുമ്പായി ഹല്ലേലൂയ തൻ്റെ വരവിൽ പ്രത്യാശ വച്ചിരിക്കുന്ന തൻ്റെ ഭക്തന്മാരെ ചേർക്കുവാൻ കർത്താവ് ഹല്ലേലൂയ കടന്നു വരും. ആ വരവിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പാട്ടുകാരന് പാടുന്നത്, കാത്തു കാത്തേകനായി നിൻ വരവോർത്തു ഞാൻ ഹല്ലേലൂയ നാളെത്ര നീക്കിയൻ യേശുദേവ. ഹല്ലേലൂയ. Praise the Lord. കർത്താവിൻ്റെ വരവിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി ഹല്ലേലൂയ അവൻ എത്രയും വേഗം വരും. ഹല്ലേലൂയ. വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. ആ വരവിന് വേണ്ടി നമുക്കൊരുങ്ങി കാത്തിരിക്കാം. അതിനായി നിങ്ങളെല്ലാവരെയും ദൈവം ഇടയാക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് കള്ളനെ പോലെ വരും. ഹാലലുയ. കള്ളൻ വരുന്നത് നമ്മൾ ആരും അറിയത്തില്ല. ഹാലലുയ. എന്നാൽ നമുക്ക് എപ്പോഴും ഒരുങ്ങിയിരിക്കാം. ഹാലലുയ. 5 കന്യകമാർ, 10 കന്യകമാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ 5 കന്യകമാർ ഹാലലുയ അവരുടെ വിളക്കിൽ എണ്ണ കരുതിയിരുന്നത് പോലെ ഹാലലുയ നമുക്കും ഹാലലുയ പരിശുദ്ധാത്മാവാകുന്ന എണ്ണ നമ്മുടെ വിളക്കിൽ കരുതി ഹാലലുയ കർത്താവിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് hallelujah, praise the Lord, hallelujah. Hopeful മിനിസ്ട്രിയിൽ hallelujah hopeful മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലും അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും ദൈവം ഈ വചനങ്ങളെ കൊണ്ട് അനുഗ്രഹിക്കട്ടെ. Hallelujah. God bless you all. Amen. Hallelujah.